സൗഖ്യം പ്രദാനം ചെയ്യുന്നവനും ആന്തരികവും ശാരീരികവുമായ മുറിവുണക്കുന്നവനും ഈശോയാണ്. കുരിശിലെ ഈശോയുടെ വേദന കണ്ടുനിന്നവരിൽ പോലും ഭയം ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ക്രിസ്തുവിന്റെ കുരിശിലെ മരണം മനുഷ്യന് രോഗശാന്തി നൽകിയതിന്റെ, സൗഖ്യത്തിന്റെ കനിവ് കാണിച്ചതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. കുരിശിൻ ചുവട്ടിലെ അന്ധനായ പടയാളിക്ക് തന്റെ കുത്തിത്തുറന്ന നെഞ്ചിൽ നിന്നും തെറിച്ചു വീണ ചോരത്തുള്ളി കൊണ്ട് അവന് പ്രകാശത്തിന്റെ ലോകത്തിലേക്ക് ഒരു നടപ്പാതയൊരുക്കി കൊടുത്തു. ഇപ്രകാരമുള്ള പ്രവൃത്തികൾ കാൽവരിയുടെ നെറുകയിൽ നിന്നും സഭാതരുവിലേക്ക് ഒരു വരമായി അവിടുന്ന് പകർന്നു കൊടുത്തു. ഇന്നും പലരിലൂടെ ക്രൂശിതന്റെ ഈ വരസമൃദ്ധി അനേകായിരങ്ങൾക്ക് സഭയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓ ക്രൂശിതനെ, നിന്റെ ആണിപ്പഴുതുള്ള കരങ്ങളിൽ നിന്നും ഞങ്ങളും സൗഖ്യത്തിന്റെ സുഖം നുകർന്നെടുത്തോട്ടെ.